ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കാനാണ്. അതിനാവശ്യമുള്ള വെളുത്തുള്ളി തൊലി കളഞ്ഞത്, മല്ലിയില, കറിവേപ്പില, പുതിന, പിന്നെ മൂന്നാല് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, മൂന്നാലഞ്ച് പച്ചമുളക് എല്ലാം കൂടെ മിക്സിയിലിട്ട് വിനാഗിരിയും ഉപ്പും ചേർത്ത് അരച്ച് ഞാൻ ഒരു രണ്ട് ആഴ്ച വരെ ഒരു കേടുമില്ലാതെ നമുക്ക് പെട്ടെന്നൊരു ഇറച്ചി കൊണ്ടുവന്നാലും മീൻ കൊണ്ടുവന്നാലും അത് പൊളിക്കണ്ടല്ലോ, പെട്ടെന്ന് ആക്കാൻ വേണ്ടിയാണ് ഞാൻ നല്ലപോലെ അരഞ്ഞ് കിട്ടിയ എല്ലാം കൂടെ. ഇത് എല്ലാം കൂടി അരയുമ്പോൾ നമ്മൾ ഭക്ഷണത്തിലെല്ലാം കൂടെ അരിഞ്ഞിടുന്നതിനെക്കാട്ടും ഗുണവും കിട്ടും, നല്ലതുമാണ്. പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഇപ്പോൾ ജോലിക്കാർക്കെല്ലാം ഇങ്ങനെ ചെയ്തിടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് ഉപകരിക്കാം. അതിനു വേണ്ടി ഇതാ ഇങ്ങനത്തെ ബൗളിൽ ഇതെല്ലാം കോരി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ രണ്ടാഴ്ചയിൽ മിച്ചം ഉണ്ടാവും എനിക്ക്.